HardikPandya കുറച്ചുനേരം കൂടി ക്രീസിൽ നിന്നിരുന്നെങ്കിൽ വിരാട് കോഹ്ലിക്ക് സെഞ്ചുറി നഷ്ടമാകുമായിരുന്നെന്ന് ഇന്ത്യൻ ആരാധകരുടെ ട്രോൾ. സഹതാരത്തിൻ്റെ സെഞ്ചുറിയെക്കുറിച്ച് പാണ്ഡ്യ ഒട്ടും ചിന്തിക്കാറില്ലെന്നും എങ്ങനെയെങ്കിലും വേഗം കളി അവസാനിപ്പിക്കാൻ നോക്കുകയാണ് ചെയ്യുകയെന്നുമാണ് ആരാധകർ പറയുന്നത്. ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് നഷ്ടമായപ്പോൾ അഞ്ചാമനായാണ് ഹർദിക് ക്രീസിലെത്തിയത്. ഇന്ത്യക്ക് ആ സമയത്ത് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും ഇരുപത്തിയെട്ട് റൺസ് മാത്രം. കോഹ്ലിക്ക് സെഞ്ചുറി നേടാൻ പതിനഞ്ച് റൺസും വേണ്ടിയിരുന്നു. ആറ് ബോളുകൾ നേരിട്ട പാണ്ഡ്യ ഒരു ബൗണ്ടറിയും ഒരു ഡബിളുമടക്കം എട്ട് റൺസ് നേടി പുറത്താകുകയായിരുന്നു. പാണ്ഡ്യ ക്രീസിലെത്തിയ ശേഷം കോഹ്ലിക്ക് സ്ട്രൈക്ക് ലഭിക്കുന്നത് കുറഞ്ഞു. ക്രീസിലെത്തിയ ശേഷമുള്ള അഞ്ച് പന്തുകൾ പാണ്ഡ്യ തുടർച്ചയായി നേരിടുകയായിരുന്നു. ഒരുപക്ഷേ പാണ്ഡ്യ ഇതേ രീതിയിൽ തുടരുകയായിരുന്നെങ്കിൽ കോഹ്ലി സെഞ്ചുറി ആകുമ്പോഴേക്കും കളി അവസാനിച്ചേനെ എന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ട് ഹാർദിക്കിൻ്റെ വിക്കറ്റ് പോയത് നന്നായെന്ന് പോലും ഇന്ത്യൻ ആരാധകർ തന്നെ പറയുന്നു. ഹാർദിക്കിനു ശേഷം ക്രീസിലെത്തിയ AxarPatel കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാനായി സ്ട്രൈക്ക് നൽകി കളിക്കുകയായിരുന്നു. അക്സറിനെ പോലെ കോഹ്ലിക്ക് സ്ട്രൈക്ക് നൽകി കളിക്കാൻ ഹാർദിക്കിന് അറിയില്ലെന്നും അതുകൊണ്ട് തന്നെ ഹാർദിക് പുറത്തായത് കോഹ്ലിക്ക് ഗുണം ചെയ്തെന്നുമാണ് ഇന്ത്യൻ ആരാധകർ അടക്കം ട്രോളുന്നത്.